വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞുപോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ആഗമനത്തിൻ്റെ നാലാമത്തെ ഞായർ. പ്രതിഫലനം. ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച ആഗമന സീസണിലെ നാലാമത്തെയും അവസാനത്തെയും ഞായറാഴ്ചയാണ്. ഈ വർഷം ആരാധനാക്രമ വർഷചക്രങ്ങളുടെ സ്വഭാവം കാരണം ആഗമനം ഏറ്റവും ചെറുതാണ്. അതിനാൽ ആഗമനത്തിൻ്റെ ഈ നാലാം ഞായറാഴ്ച ഉടനടി ഇന്ന് വൈകുന്നേരം ക്രിസ്മസ് വിജിൽ കുർബാനയോടെ ആരംഭിക്കുന്ന ക്രിസ്മസിന് ശേഷം ഇത് ആഗമനത്തിൻ്റെ അവസാന ഞായറാഴ്ചയുടെ പ്രാധാന്യം കുറയ്ക്കുന്നില്ല. കാരണം ഇത് ക്രിസ്തുമസ് എന്താണെന്നതിൻ്റെ വളരെ നിർണായകമായ ഓർമ്മപ്പെടുത്തലായി നമുക്ക് പ്രവർത്തിക്കുന്നു. അതാണ് സ്നേഹത്തെക്കുറിച്ച് ദൈവം നമ്മിൽ ഓരോരുത്തരോടും കാണിച്ചിട്ടുള്ളതും മറ്റാരുമല്ല, നമുക്കായി ജനിച്ചതും ക്രിസ്തുമസിൽ നാം ആഘോഷിക്കുന്നതുമായ വിശുദ്ധ ശിശുവായ യേശു ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ നമുക്ക് പ്രകടമാക്കിയ സ്നേഹം. അതുകൊണ്ടാണ് ആഗമനത്തിൻ്റെ മുമ്പേ 3 ഞായറാഴ്ചകളിൽ പ്രത്യാശ, സമാധാനം, സന്തോഷം എന്നിവയുടെ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം ഇന്ന് നമ്മൾ എല്ലാവരും സ്നേഹത്തിൻ്റെ വശത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ന് രാത്രി മുതൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കായി എല്ലായ്പ്പോഴും ഇതെല്ലാം സഹിച്ച ദൈവസ്നേഹം നിമിത്തം ഇപ്പോൾ എല്ലാം സാധ്യമാണ്. എന്തെന്നാൽ ദൈവസ്നേഹം ഇല്ലായിരുന്നെങ്കിൽ നമ്മിൽ ആർക്കെങ്കിലും പ്രത്യാശ ഉണ്ടാകുമായിരുന്നില്ല. ദൈവത്തിനെതിരായ നമ്മുടെ അനുസരണക്കേട് മൂലമുണ്ടായ പാപങ്ങൾ നിമിത്തം നാം ശിക്ഷയിലും നാശത്തിലും കലാശിക്കുമായിരുന്നു. ഈ അന്ധകാരത്തിൻ്റെയും നിരാശയുടെയും ആഴത്തിൽ നിന്ന് അവൻ്റെ പുത്രനായ നമ്മുടെ കർത്താവും രക്ഷിതാവും മുഖേന നമ്മുടെ ക്രിസ്തുമസ് സന്തോഷത്തിന് കാരണമായ നമ്മയെല്ലാം അവൻ്റെ രക്ഷയുടെയും കൃപയുടെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ എക്കാലത്തെയും ക്ഷമയും ശാശ്വതവുമായ സ്നേഹമാണ്. ഈ ഞായറാഴ്ച ഞങ്ങളുടെ ആദ്യ വായനയിൽ ദൈവജനത്തെ മുഴുവൻ ഭരിച്ചിരുന്ന ഇസ്രായേലിലെ രാജാവായ ദാവീദിനോട് നാഥാൻ പ്രവാചകൻ മുഖാന്തരം തൻ്റെ ഭരണം സുരക്ഷിതമാക്കുമെന്നും അവനും അവൻ്റെ ഭവനത്തിനും താൻ കരുതലും നൽകുമെന്നും കർത്താവ് തൻ്റെ ദാസനെ അറിയിച്ചത് നാം കേട്ടു. ദാവീദിൻ്റെയും അവൻ്റെ പിൻഗാമികളുടെയും ഭരണം ശാശ്വതമായിരിക്കും. ദാവീദിൻ്റെ ഗൃഹം തീർച്ചയായും ദൈവത്തിൻ്റെ മുഴുവൻ ജനത്തിൻ്റെയും മേൽ എന്നേക്കും ഭരിക്കും. തൻ്റെ ജനമായ ഇസ്രായേലിനെ താൻ പരിപാലിക്കുകയും അവരെ ശരിയായ പാതയിലൂടെ നയിക്കുകയും ഇടയുകയും ചെയ്യുമെന്ന് ദൈവം ദാവീദിന് ഉറപ്പു നൽകി. ദേവദാരുവും നല്ല മരവും കൊണ്ടുള്ള ഒരു വീട്ടിലും കൊട്ടാരത്തിലും താൻ താമസിക്കുന്നത് അനുചിതമാണെന്ന് തോന്നിയതിനാൽ കർത്താവിന് ഒരു ദേവാലയം പണിയാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ദാവീദ് രാജാവ് നാഥാനോട് പറഞ്ഞപ്പോൾ ഇത് സംഭവിച്ചു. എന്നിട്ടും കർത്താവ് ഒരു കൂടാരത്തിൽ വസിച്ചു. ഉടമ്പടിയുടെ പെട്ടകത്തെ പരാമർശിക്കുന്നു. പകരം കർത്താവ് ദാവീദിനെ ചൂണ്ടിക്കാണിച്ചു. അവൻ ജനങ്ങളുടെ ഇടയിൽ ഉടമ്പടിയുടെ പെട്ടകത്തിലൂടെ സന്നിഹിതനായിരിക്കുന്നുവെന്ന് തോന്നുമെങ്കിലും അവൻ്റെ അസ്തിത്വത്തിൻ്റെയും തൻ്റെ പ്രിയപ്പെട്ട ജനത്തോടുള്ള സ്നേഹത്തിൻ്റെ തെളിവായി അവൻ്റെ വിശുദ്ധ സാന്നിധ്യം പെട്ടകത്തിൽ തന്നെ നിലകൊള്ളുന്നു. പക്ഷേ അത് ചെയ്യുന്നു. പെട്ടകത്തിനോ വിശുദ്ധ സമാഗമ കൂടാരത്തിനോ ദാവീദ് രാജാവോ മറ്റാരെങ്കിലുമോ അവനു വേണ്ടി പണിയാനും സ്ഥാപിക്കാനും ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഭവനത്തിന് ഉള്ളിൽ അവൻ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് അർത്ഥമാക്കുന്നില്ല. എല്ലാ സമയത്തും എല്ലാ അവസരങ്ങളിലും സ്ഥലങ്ങളിലും താൻ തൻ്റെ ജനത്തോടൊപ്പം ദാവീദിനോടൊപ്പം തന്നെയാണെന്നും ദൈവം ദാവീദിനെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ ഇടയിൽ അവൻ്റെ സാന്നിധ്യം സമയത്തിനും സ്ഥലത്തിനും അതീതമായിരുന്നു. അവൻ എല്ലാവരോടും ഒപ്പമുണ്ടായിരിക്കും, അവരെ പരിപാലിക്കുകയും കൂടെ ആയിരിക്കുകയും ചെയ്യും, അവരെ എന്നേക്കും. ഇപ്പോൾ കർത്താവ് ദാവീദിനോട് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ആലയം പണിയുന്നത് അവനല്ല, മറിച്ച് അവൻ്റെ മകനായിരിക്കുമെന്ന്. ഇത് ദാവീദിൻ്റെ പിൻഗാമിയായി ഇസ്രായേലിൻ്റെ രാജാവായി അറിയപ്പെടുന്ന സോളമൻ രാജാവിനെക്കുറിച്ചുള്ള പരാമർശമായിരുന്നു. കർത്താവിന് സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ മഹത്തായ ക്ഷേത്രം, അതായത് സോളമൻ്റെ ക്ഷേത്രം പണിയുന്നതിനുള്ള ദാവീദ് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും. എന്നിരുന്നാലും ദാവീദ് രാജാവിനോട് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ ആഴമേറിയതും മറഞ്ഞിരിക്കുന്നതുമായ ഒരു പ്രതീകാത്മകയുണ്ട്. അതിൽ നാഥാൻ പ്രവാചകൻ പരാമർശിച്ച ദാവീദിൻ്റെ പുത്രൻ ക്രിസ്തുവിലൂടെയുള്ള ദൈവത്തിൻ്റെ രക്ഷയുടെ വരവിനെക്കുറിച്ചുള്ള ഒരു മുൻകരുതലും മറഞ്ഞിരിക്കുന്ന പ്രവചനവുമാണ്. തീർച്ചയായും ദാവീദിൻ്റെ അവകാശിയാണ്, കൂടാതെ ദാവീദിൻ്റെ പുത്രൻ എന്നും കണക്കാക്കപ്പെടുന്നു, അറിയപ്പെടുന്നു. അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ്, ദൈവജനത്തിൻ്റെ എല്ലാവരുടെയും മേലുള്ള ശരിയായ ഭരണാധികാരി. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ പ്രധാന ദൂതൻ ഗബ്രിയേൽ മറിയത്തോട് കർത്താവിൻ്റെ പ്രഖ്യാപനം വെളിപ്പെടുത്തിയ നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. അപ്പോഴാണ് അമ്മയും ചുമക്കുന്നവളുമായി മാറേണ്ട മറിയത്തിലൂടെ ദൈവത്തിൻ്റെ രക്ഷയുടെ സുവിശേഷം ഒടുവിൽ നമുക്ക് വെളിപ്പെട്ടത്, ലോകരക്ഷകൻ്റെ. വാസ്തവത്തിൽ മറിയം പുതിയ ഉടമ്പടിയുടെ പുതിയ പെട്ടകവും ദേവാലയവും ആയിത്തീർന്നു. കാരണം അവളിൽ ദൈവിക വചനവും ദൈവപുത്രനുമായ കർത്താവ് തന്നെ ജഡത്തിൽ അവതരിക്കുകയും അവളുടെ അനുഗ്രഹീതമായ ഗർഭപാത്രത്തിൽ വസിക്കുകയും ചെയ്തു. ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടതും വിശദീകരിക്കപ്പെട്ടതുമായ ഏതെങ്കിലും പാപത്തിൻ്റെ കളങ്കം സർവശക്തൻ്റെ ദൈവികവും പരിപൂർണമായ സത്തയെ അവളിൽ ഉൾക്കൊള്ളാൻ യോഗ്യരായിരിക്കണം. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ദൈവസ്നേഹം അത് സാധ്യമാക്കിയിരിക്കുന്നു. കാരണം നമുക്ക് അനുരഞ്ജനത്തിനും അവനുമായി വീണ്ടും ഒന്നിക്കുന്നതിനും കഴിയുമെന്ന് ഉറപ്പാക്കാൻ ദൈവം എല്ലാ കാര്യങ്ങളും പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവൻ നമ്മുടെ മാനവികതയെ സ്വീകരിക്കാൻ മനസ്സോടെ തിരഞ്ഞെടുത്തത്. അവതാരമായി തീരുകയും നമ്മുടെ മനുഷ്യമാംസത്തോടും അസ്തിത്വത്തോടും ഒന്നായി തീരുകയും അങ്ങനെ നമുക്ക് മൂർത്തവും യാഥാർത്ഥ്യവുമായി തീരുകയും ദൈവസ്നേഹം ഈ ലോകത്തിൽ പ്രകടമാക്കുകയും ചെയ്തു. അവൻ നമ്മെ എല്ലാവരെയും കൈക്കൊണ്ട് നയിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ഇടയനും രാജാവും എന്ന നിലയിൽ. ഭൂമിയിൽ എല്ലാ അറ്റങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നമ്മയെല്ലാം തന്നിലേക്ക് അടുപ്പിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ കർത്താവ് തൻ്റെ പ്രവാചകനായ നാഥാനിലൂടെ ദാവീദ് രാജാവിനോട് അരുളി ചെയ്തത് ഇതാണ് പ്രതിധ്വനിക്കുന്നത്. നമ്മെ നയിക്കാനും നമ്മയെല്ലാം തന്നിലേക്ക് നയിക്കാനും ദൈവം നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. അവൻ ഇതെല്ലാം ചെയ്തത് അവൻ നമ്മെ ഓരോരുത്തരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ടാണ്. കാരണം നാം പാപികളാണെങ്കിലും നാം ഇപ്പോഴും കർത്താവിന് വിലപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമാണ്. കർത്താവ് നിന്ദിക്കുന്നത് നമ്മളെയല്ല, പകരം നമ്മുടെ അനേകം പാപങ്ങളും അനുസരണക്കേട് കാണിക്കുന്ന പ്രവൃത്തികളും മനോഭാവങ്ങളുമാണ് നമ്മെ ആദ്യം അവനിൽ നിന്ന് വേർപെടുത്തിയതെന്ന് നാം മനസ്സിലാക്കുകയും ഓർമ്മിക്കുകയും വേണം. അവൻ എപ്പോഴും നമ്മെക്കുറിച്ച് കരുതലുള്ളവനാണ്. അവൻ്റെ പുത്രനിലൂടെ പൂർണ്ണമായ സ്നേഹം നമ്മുടെ മുമ്പാകെ പൂർണ്ണമായും മൂർത്തമായും പ്രകടമാക്കിയിരിക്കുന്നുവെന്ന് അവൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അവനും അവൻ്റെ സ്നേഹവും നിമിത്തം നമുക്ക് വീണ്ടും പ്രത്യാശയുണ്ടാകാനും സന്തോഷിക്കാനും കഴിയും. അതുകൊണ്ടാണ് ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇനി മുതൽ കർത്താവിനോടുള്ള നമ്മുടെ പ്രതിബദ്ധത നാം പുതുക്കുകയും കർത്താവിനെ എപ്പോഴും സ്നേഹിക്കുകയും അവൻ നമ്മോട് കാണിച്ച, അവൻ ചെയ്ത ഏറ്റവും പൂർണ്ണവും വിസ്മയകരവുമായ സ്നേഹം ഓർക്കുകയും ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും ഏറ്റവും വേദനാജനകവും അപമാനകരവുമായ മരണം സഹിക്കാൻ മടിക്കേണ്ടതില്ലേ?
ഈ രാത്രിയിൽ ആരംഭിക്കുന്ന സന്തോഷകരമായ ക്രിസ്മസ് സീസണിൻ്റെ തുടക്കത്തിനായി നവീകരിച്ച വിശ്വാസത്തോടും തീക്ഷ്ണതയോടും ദൈവത്തോടുള്ള കൂടുതൽ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നമുക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യാനുള്ള സന്നദ്ധതയോടെ നമുക്കെല്ലാവർക്കും സ്വയം ഒരുങ്ങാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ദൈവം നമ്മുടെ ഇടയിലേക്ക് വരാനും നമ്മുടെ എളിയ മനുഷ്യ അസ്തിത്വം സ്വീകരിക്കാനും നമുക്ക് വേണ്ടി കഷ്ടപ്പെടാനും മരിക്കാൻ പോലും ദൈവം തയ്യാറായി കഴിഞ്ഞാൽ നമ്മളും അവനെ അതേ രീതിയിൽ സ്നേഹിക്കേണ്ടതല്ലേ? കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ സ്നേഹവും കാരുണ്യവും നമുക്ക് നൽകട്ടെ. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളും എപ്പോഴും അവൻ്റെ സ്നേഹത്താൽ നിറഞ്ഞതായിരിക്കട്ടെ. നാം അവനെ കൂടുതൽ കൂടുതൽ അർപ്പണബോധത്തോടെ സ്നേഹിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇന്നും എപ്പോഴും എന്നേക്കും. ആമേൻ.